ആദ്യം പാർലമെന്റിൽ നിന്നും അയോഗ്യത കൽപ്പിച്ചിറക്കിവിട്ടു. പിന്നാലെ ഡൽഹിയിലെ ഔദ്യോഗിക വസതി ഒഴിയാൻ നിർദ്ദേശിച്ചു. 2023 ഏപ്രിൽ 23-ന് ഡൽഹിയിലെ 12 തുഗ്ലക് ലൈനിലെ വസതിയിൽ നിന്നും rahul gandhi ഇറങ്ങി. തലേന്ന് വെള്ളിയാഴ്ച തന്നെ ഓഫീസ് ഉപകരണങ്ങളടക്കമെല്ലാം അമ്മ സോണിയാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാറ്റിയിരുന്നു. 2 വർഷത്തോളം MP എന്ന നിലയിൽ താമസിച്ച വീട് പൂട്ടി പിറ്റേന്ന് ശനിയാഴ്ച താക്കോൽ ലോക്സഭാ സെക്രട്ടേറിയറ്റിന് കൈമാറി. ഇറക്കിവിടുന്നതിന് ഒരു മാസം മുൻപ് 2023 മാർച്ച് 24-നാണ് രാഹുലിനെ അയോഗ്യനാക്കാനുള്ള ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ തീരുമാനമുണ്ടാകുന്നത്. അപകീർത്തി കേസിൽ സൂറത്ത് കോടതി 2 വർഷം തടവ് ശിക്ഷ വിധിച്ചതിന്റെ പിന്നാലെ തിടുക്കപ്പെട്ടായിരുന്നു അയോഗ്യത കൽപ്പിക്കൽ. ഏപ്രിൽ 22-നകം വസതി ഒഴിയണമെന്ന തിട്ടൂരവും വന്നു. രാഹുൽ പടിയിറങ്ങിയതിന് പിന്നാലെ കോൺഗ്രസ് ട്വിറ്ററിൽ ഇങ്ങനെ കുറിച്ചു: ഈ രാജ്യമാണ് രാഹുലിൻ്റെ വീട്. രാഹുൽ ജീവിച്ചത് ജനങ്ങളുടെ ഹൃദയത്തിലാണ്. ഇന്ത്യൻ ജനതയുമായുള്ള അയാളുടെ ബന്ധത്തെ ആർക്കും അറുത്തുമാറ്റാനാകില്ല. ചിലർ അയാളെ മകനായി കാണുന്നു, ചിലർ സഹോദരനായി, ചിലർ നേതാവായി. രാഹുൽ എല്ലാവർക്കും പ്രാപ്യനാണ്, എല്ലാവരും രാഹുലിനും. ഇതാണ് എല്ലാവരും പറയാൻ കാരണം. പ്രിയപ്പെട്ട രാഹുൽ, എൻ്റെ വീട് നിങ്ങളുടേതുമാണ്. മേരാ ഘർ അപ്പനാ ഘർ. നാം ഇതെല്ലാം പറഞ്ഞത് ഒരു തിരിച്ചുവരവിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. പ്രതിപക്ഷ നേതാവ് എന്ന മുഖ്യ എതിരാളിയില്ലാതെയാണ് കഴിഞ്ഞ 2 തവണയും മോദി സർക്കാർ ഭരണം തുടർന്നത്. മുഖ്യ പ്രതിപക്ഷ കക്ഷി എന്ന പദവി പോലും കോൺഗ്രസിന് നൽകാതെയാണ് മോദി കോൺഗ്രസിനെ അപമാനിച്ചത്. കുറഞ്ഞത് 10% സീറ്റ് എന്ന നിബന്ധനയാണ് കോൺഗ്രസിന് വിനയായത്. പ്രതിപക്ഷ പാർട്ടി പദവിക്ക് വേണ്ടത് 55 സീറ്റുകളാണ്. പ്രതിപക്ഷ നേതൃപദവിയിലേക്ക് rahul gandhi എത്തുമ്പോൾ ഇറക്കിവിട്ട അതേ പാർലമെന്റിൽ മോദിക്കൊപ്പം പ്രാധാന്യമുള്ള റോളിലേക്കാണ് രാഹുൽ ഗാന്ധിയും മാറുന്നത്. എങ്ങനെയെന്നല്ലേ? നിർണായകമായ നിയമനങ്ങളായ Lokpal, CBI director, chief vigilance commissioner, chief information officer, NHRC chairperson തുടങ്ങിയ കീ പോസ്റ്റുകൾ നിർണ്ണയിക്കുന്ന സമിതിയിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും അംഗമാണ്. പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിക്ക് ഇത്തരം നിയമനങ്ങളിൽ അംഗത്വം ഉറപ്പാക്കുന്ന രീതിയിൽ നിയമ ഭേദഗതി വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടെങ്കിലും BJP കേട്ടമട്ട് കാണിച്ചിരുന്നില്ല. മല്ലികാർജുൻ ഖാർഗെയെ ലോക്പാൽ നിയമന സമിതി യോഗത്തിലേക്ക് ക്ഷണിച്ചതാകട്ടെ പ്രത്യേക ക്ഷണിതാവായിട്ടാണ്. 1969 വരെ ഇന്ത്യയിൽ ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവെന്ന പദവി ഉണ്ടായിരുന്നില്ല. ഈ പദവി സംബന്ധിച്ച നിയമപരമായ നിർവചനമുണ്ടായത് പ്രതിപക്ഷ നേതാവിൻ്റെ ശമ്പളവും അലവൻസും സംബന്ധിച്ച 1977 leader of opposition act പ്രകാരമാണ്. പ്രതിപക്ഷത്ത് കൂടുതൽ അംഗസംഖ്യയുള്ള കക്ഷിയുടെ നേതാവിനെ പ്രതിപക്ഷ നേതാവായി നിശ്ചയിക്കാമെന്നും ധാരണയായി. ഈ നിയമം 10% സീറ്റ് എന്ന വ്യവസ്ഥ നിശ്ചയിച്ചിരുന്നില്ല. ആദ്യ ലോക്സഭാ സ്പീക്കറായ GV മാവലങ്കാറാണ് അത് കൊണ്ടുവന്നത്. പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ അംഗബലം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടാൻ സഭയുടെ കോറത്തിന് തുല്യമായിരിക്കണമെന്ന് മാവലങ്കർ റൂളിംഗ് നടത്തിയിരുന്നു. കോറമെന്നത് 10% അംഗങ്ങൾക്ക് തുല്യമായിരുന്നു.
പക്ഷേ 1980-ൽ ഇന്ദിരാ തരംഗത്തിൽ വീണുപോയ പ്രതിപക്ഷത്തെ വലിയ കക്ഷി 41 സീറ്റുള്ള ജനതാ പാർട്ടി ആയിരുന്നെങ്കിലും പ്രധാന പ്രതിപക്ഷ കക്ഷിയുടെ പദവി നൽകിയിരുന്നില്ല. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ മരണത്തോടെ നടന്ന തെരഞ്ഞെടുപ്പിൽ 30 സീറ്റ് മാത്രമുള്ള TDP പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായപ്പോൾ പ്രധാന പ്രതിപക്ഷ കക്ഷിയായി അംഗീകരിക്കുകയാണ് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും കോൺഗ്രസ് സർക്കാരും ചെയ്തത്. കാലമൊന്ന് കറങ്ങിത്തിരിഞ്ഞു. 10 വർഷത്തിന് ശേഷം ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവുണ്ടാകുന്നു. രാഹുലിനിത് നടന്നു നേടിയ വിജയമാണ്. ഇന്ത്യ മുന്നണിയുടെ നേതാവാകാൻ യോഗ്യനെന്ന് തെളിയിച്ചു തന്നെയാണ് രാഹുൽ പാർലമെന്റിലേക്ക് നടക്കുന്നത്. ഭാരത് ജോഡോ കടന്നുപോയ വഴികളിലെ 41 സീറ്റുകളിലാണ് ഇത്തവണ ഇന്ത്യ മുന്നണി ജയിച്ചത്. UP-യിലെ 20 മണ്ഡലങ്ങളിലൂടെ ജോഡോ യാത്ര കടന്നുപോയി. 3 സീറ്റുകളിൽ കോൺഗ്രസും 6ഇടത്ത് SP-യും ജയിച്ചു. മഹാരാഷ്ട്രയിൽ ജോഡോ കടന്നുപോയ 9 മണ്ഡലങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് ജയമുണ്ടായി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും തരംഗമായി. മണിപ്പൂരിൽ 2ഇടത്തും BJP തോറ്റു. അസം, മേഘാലയ, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ് അടക്കം 11 മണ്ഡലങ്ങളിലൂടെയാണ് യാത്ര കടന്നുപോയത്. 6ഇടത്ത് ജയമുണ്ടായി. ബീഹാറിൽ രണ്ടാം ഭാരത് ജോഡോ 7 മണ്ഡലങ്ങളിലൂടെ കടന്നുപോയപ്പോൾ 3ഇടത്ത് കോൺഗ്രസ് ജയിച്ചു. പ്രതിപക്ഷ സഖ്യം 2ഇടത്തും ജയിച്ചു. ജോഡോ യാത്രയെ പരിഹസിച്ചവരാണ് BJPക്കാർ. എതിരാളികളില്ലാതെ ഭരിച്ച മോദിക്ക് മുന്നിലേക്ക് ഇന്ത്യ മുഴുവൻ നടന്നു നേടിയ അനുഭവക്കരുത്തുമായി rahul gandhi തന്നെ പ്രതിപക്ഷ നേതാവായി എത്തുകയാണ്. Public accounts, public undertaking, estimates, നിരവധി സംയുക്ത പാർലമെന്ററി സമിതികളുടെ അംഗത്വം, അങ്ങനെ കാത്തിരിക്കുന്നു രാഹുലിൻ്റെ പദവികൾ. രാഹുലിൻ്റെ അഭിപ്രായം കൂടി കേൾക്കാതെ തീരുമാനങ്ങളിലേക്ക് ഇനി മോദിക്കെത്താനാകില്ല. പപ്പുമോൻ എന്ന് ഒരിക്കൽ വിളിച്ചപമാനിച്ചയാൾ തനിക്കൊപ്പം നേർക്കുനേറിയിരിക്കുന്നത് കാണും ഇനി മോദി. അതിനെല്ലാമുപരി ഒന്നുകൂടിയുണ്ട്. ഇറക്കി വിട്ടതിനേക്കാൾ പ്രമുഖമായ വസതി കാത്തിരിക്കുന്നു പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കായി. MP-യേക്കാൾ കൂടുതൽ പ്രൗഢിയോടെ മോദിക്ക് മുന്നിൽ കഴിയും ഇനി രാഹുൽ. രാഹുലിനെ ഇല്ലാതാക്കാമെന്ന് കരുതിയ മോദിക്ക് മുന്നിലേക്ക് പടിപടിയായി കയറി വന്ന് കസേരയിട്ടിരിക്കുകയാണ് Rahul Gandhi.
And that I will faithfully discharge the duty upon which I am about to enter. Jai Hind, Jai Samvidhan.